ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിദേശ പര്യടനത്തിലുള്ള ഒരു സർവകക്ഷി സംഘത്തെ ഡോക്ടർ ശശി തരൂർ എം പി നയിക്കും എന്ന വാർത്ത വരുന്നുണ്ട്. അമേരിക്ക, യു കെ തുടങ്ങിയ രാജ്യങ്ങളിൽ പര്യടനം നടത്തുന്ന സംഘത്തെയാണ് ഡോക്ടർ തരൂർ നയിക്കുക. കേന്ദ്രമന്ത്രി കിരൺ റിജിജു കോൺഗ്രസ് അധ്യക്ഷനുമായി ഇക്കാര്യം ചർച്ച ചെയ്ത് തീരുമാനിച്ചുവെന്നറിയുന്നു. സി പി എം നേതാവ് ജോൺ ബ്രിട്ടാസ് ഈ സംഘത്തിലുണ്ട് എന്നാണ് അറിയുന്നത്. ആർ അച്യുതൻ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. അച്യുതൻ, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. ആ, ശരിക്കും നമ്മുടെ ഒരു പ്രേക്ഷകൻ ചോദിക്കുകയാണ്, അദ്ദേഹത്തിന് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പായോ എന്ന്. ഈ പ്രതിനിധി സംഘത്തിൽ പോകുന്നതുകൊണ്ട് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടുമെന്നൊക്കെയാണ് പ്രേക്ഷകർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് തോന്നുന്നു. പറയൂ.
എസ് കെ എൻ, പ്രത്യേകിച്ച് ഇന്ത്യ ഈ സർവകക്ഷി സംഘത്തെ അയക്കുന്നത് എന്നുള്ളത് ഈ ഭീകരവാദത്തിനെതിരായ ഒരു സന്ദേശം, അതിൽ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്ന നയം എന്താണെന്ന് ലോകരാഷ്ട്രങ്ങളെ അറിയിക്കുവാനും ഒപ്പം ഈ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് നിരന്തരം ഉണ്ടാകുന്നത്. അത് തെളിവുകൾ സഹിതം ഈ ലോകരാഷ്ട്ര നേതാക്കൾക്ക് മുന്നിൽ മുൻപിൽ അവതരിപ്പിക്കുകയും ഒരു പിന്തുണ ഇക്കാര്യത്തിൽ നേടിയെടുക്കുക എന്നതാണ് ഇന്ത്യ ഇതിൽ ഈ ഒരു ദൗത്യത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിനോടകം തന്നെ ഈ പെഹൽഗാം ഭീകരാക്രമണത്തിൽ ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ ഈ ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്നാലും അതിന് കൂടുതൽ ശക്തി അല്ലെങ്കിൽ ശക്തി നേടിയെടുക്കുക, ലോകരാഷ്ട്രങ്ങളൊപ്പം നിർത്തുക എന്നത് തന്നെയാണ് ലക്ഷ്യമിടുന്നത്. മറ്റൊന്ന്, ഈ സംഘത്തിൽ ഒരു സംഘത്തെ, അതായത് നിരവധി സംഘങ്ങളായാണ് ഈ വിദേശ പര്യടനം ഈ സർവകക്ഷി സംഘം നയിക്കുക. അതിൽ യു എസ് യു കെ സംഘത്തെ നയിക്കുന്നത് ശശി തരൂർ ആയിരിക്കും എന്ന വിവരമാണ് ലഭിക്കുന്നത്. അതിൽ ഒരു അതിലുള്ള ഒരു കാര്യം എന്നുള്ളത്, ശശി തരൂർ നിലവിൽ ഈ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് പാർലമെന്റിന്റെ. ആ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ്, ആ ഒരു ഘടകം കണക്കിലെടുത്തുകൊണ്ടാണ് ശശി തരൂരിന് അതിന്റെ ചുമതല നൽകിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ശശി തരൂർ തന്നെ തന്റെ പാർട്ടിയോട് ഇക്കാര്യം അറിയിക്കണം എന്ന് അഭ്യർത്ഥിച്ചതായാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കിരൺ റിജിജു, കേന്ദ്രമന്ത്രി കിരൺ റിജിജു കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുമായി സംസാരിച്ചു സംസാരിക്കുകയും ഈ കാര്യം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, കേരളത്തിൽ നിന്നുള്ള മറ്റൊരു എം പിയായ സി പി എമ്മിന്റെ രാജ്യസഭ എം പിയായ ജോൺ ബ്രിട്ടാസും ഈ ഒരു സംഘത്തിലുണ്ടാകും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിന് പുറമെ അസദുദ്ദീൻ ഒവൈസി, ഗുലാം നബി ആസാദ്, അതുപോലെ കനിമൊഴി ഉൾപ്പെടെയുള്ള സുപ്രിയ സുലെ ഉൾപ്പെടെയുള്ള എം പിമാരും ഈ സംഘത്തിന്റെ ഭാഗമാകുന്നുണ്ട്. നയതന്ത്ര നയതന്ത്ര മേഖലയിലെ ആ ഒരു വൈദഗ്ധ്യം, അവിടുത്തെ പ്രാവീണ്യം, ഒപ്പം തന്നെ ഇക്കാര്യങ്ങൾ കൃത്യമായ ആശയവിനിമയം നടത്താനുള്ള ശേഷി ഉൾപ്പെടെയുള്ള കണക്കിലെടുത്തുകൊണ്ടാണ് ഈ സംഘത്തെ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ സംഘം പര്യടനം ആരംഭിക്കുക. എന്തായാലും വരുന്ന മണിക്കൂറിൽ ഇതിൻ്റെ കൃത്യമായൊരു വിവരം, എത്ര സംഘങ്ങളായിരിക്കും, ഏതൊക്കെ രാജ്യങ്ങളിൽ പോവുക എന്ന് സംബന്ധിച്ചുള്ള ഒരു വിവരം കേന്ദ്ര സർക്കാർ പുറത്തുവിടുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിൽ ഒരു സംഘത്തെ നയിക്കുന്നത് ശശി തരൂർ ആയിരിക്കും എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ,
S K N.
R അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. എന്തായാലും യു കെ യു എസ് സംഘത്തെയാണ് ഡോക്ടർ തരൂർ നയിക്കാൻ പോകുന്നത്. പഹൽഗാമിൽ എന്ത് സംഭവിച്ചു, തീവ്രവാദികളെ പാകിസ്ഥാൻ സംരക്ഷിക്കുന്നത്, അങ്ങനെ ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ടാക്കുകയാണ് ഈ പര്യടനം കൊണ്ട് ഉദ്ദേശിക്കുന്ന. ആ ഒരു പര്യടന സംഘത്തെയാണ് ഇപ്പോൾ ഡോക്ടർ ശശി തരൂർ നയിക്കുന്നത്.